എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ഉദ്ധാരണശേഷി വരെ തകർക്കുന്ന ഏറ്റവും അപകടം പിടിച്ച സെക്സ് പൊസിഷൻ, ഇവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങൾ വളരെ വ്യത്യസ്തമായ പൊസിഷനിൽ ലൈംഗിക ബന്ധം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സൂക്ഷിക്കുക. ഏറ്റവും അപകടം പിടിച്ച ഒരു സെക്സ് പൊസിഷൻ കണ്ടുപിടുത്തവുമായി ശാസ്ത്രജ്ഞർ വരുന്നുണ്ട്. നിങ്ങളുടെ ലൈംഗിക അവയവം തകർക്കാൻ വരെ കെൽപ്പുള്ള ഈ പൊസിഷൻ കണ്ടുപിടിച്ചിരിക്കുന്നത് ബ്രസീലിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരാണ്. ലിംഗം തകർക്കുന്ന പൊസിഷൻ എന്നാണ് ഇവർ ഇതിനെ ഒറ്റവാക്കിൽ നിർവചിച്ചിരിക്കുന്നത്. അഡ്വാൻസ്ഡ് ഇൻ ന്യൂറോളജി എന്ന മാഗസിനിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ സ്ത്രീകളിൽ സ്ത്രീകൾ മുകളിലായി വരുന്ന പൊസിഷനുകൾ ഏറ്റവും അപകടം പിടിച്ചതാണ് എന്നാണ് കണ്ടെത്തൽ. അതിനാൽ തന്നെ കൗഗേൾ എന്ന പൊസിഷനാണ് ഏറ്റവും അപകടം നിറഞ്ഞ പൊസിഷൻ എന്ന് പഠനം പറയുന്നു. ബ്രസീലിലെ ആശുപത്രികളിലെ എമർജൻസി റെക്കോർഡിൽ കാണുന്ന ലിംഗമുറിവുകളിൽ ഏറ്റവും കൂടുതൽ അപകടം ഈ പൊസിഷനിലെ ലൈംഗിക ബന്ധം മൂലമാണെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകൾ മുകളിലായുള്ള പൊസിഷനിൽ പുരുഷന്റെ മുകളിൽ ഇരിക്കുന്ന സ്ത്രീയുടെ ശരീരഭാരം മുഴുവനും പുരുഷന്റെ ഉദ്ധരിച്ചിരിക്കുന്ന ലിംഗത്തിൽ കേന്ദ്രീകരിക്കപ്പെടുന്നു. അതോടെ ലിംഗം തെറ്റായ ദിശയിൽ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങും. ഇത് ബന്ധപ്പെടൽ കൂടുതൽ ആയാസകരമാക്കുകയും തുടർച്ചയായ ഈ പൊസിഷൻ പുരുഷന്റെ ലിംഗം തകർക്കുകയും ചെയ്യുന്നു. ഇത്തരം എൺപത് ശതമാനം അപകടങ്ങളിലും പുരുഷന്റെ ഉദ്ധാരണശേഷി നഷ്ടപ്പെടുന്നതായും പഠനം പറയുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വേദനാജനകമായ സെക്സ് അവന് നയിക്കേണ്ടതായി വരുന്നു. അതിനാൽ ഇത്തരം അപകടം പിടിച്ച സെക്സ് പൊസിഷൻ പരീക്ഷിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലിംഗം കുടുങ്ങിപ്പോകാനോ അതുപോലെ വളവ് വരാനോ നിങ്ങളുടെ ഉദ്ധാരണശേഷി വരാനോ ഉദ്ധാരണശേഷി വരെ തകർക്കാനോ സാധ്യതയുള്ള ഇത്തരം പൊസിഷനുകൾ തിരിച്ചറിയുക, അവ പൂർണ്ണമായി ഒഴിവാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഗുഡ് ബൈ.